Hello friends, welcome back to my channel. എല്ലാവർക്കും ഫസ്റ്റിന് ചൂലൊക്കെ ആയിട്ടുള്ളൊരു കണി കൊടുക്കാം. ലഞ്ചോ അഞ്ച് അടിച്ചിരുന്നു നോക്കിയിട്ട് ഇവിടെ പൊന്നാപ്പി ഇരിക്കുന്നുണ്ട്. പൊന്നാപ്പിയെ എന്താ നോക്കണേ? പൊന്നാപ്പിയോട് ചോദിക്കാം എന്താ നോക്കണേ ചോദിക്കാം. അഞ്ചടിച്ചിരുന്നു നോക്കുക പൊന്ന.
എന്താ മുത്തേ?
നമ്മൾ ചെറിയൊരു ഔട്ടിംഗ് ഒന്നും പറയാൻ പറ്റില്ല, ഹോസ്പിറ്റലിൽ പോകണ ഒരു ആവശ്യമാണ്, ചെറിയൊരു ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അഞ്ചിനെ അമ്മേനെ കൊണ്ടുവന്നുണ്ട്. അപ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ സംഭവങ്ങളൊക്കെ വാങ്ങി കൊടുത്തിട്ട് പറ്റിച്ച് കയ്യിലെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം റെഡിയായി നിൽക്കുകയാണ്, ഉറങ്ങുകയാണ്. നമുക്ക് കാണാം. ഇതെല്ലാം മണി ഉറങ്ങണമായിക്കോട്ടെ. ഉറങ്ങുമ്പോൾ എപ്പോഴും ഒരു കൈ മുകളിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും, മുറുക്കെ പിടിച്ചിട്ടുണ്ടാവും. അത് ഉണ്ടോ? നീപ്പിക്കട്ടെ അഞ്ചു? എന്തേ എന്നാ നീപ്പിക്കണ്ടത്? പോവുക ഇനി എന്താ? അപ്പം നീപ്പിക്കണ്ടേ? അപ്പം ഞാനും ഇതള് പണി റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഇതാ അമ്മയും അഞ്ചും ബാക്കിൽ വരുന്നുണ്ട്. അമ്മമ്മ മുത്തശ്ശീനെ ഞങ്ങൾ ഒറ്റയ്ക്കാക്കിയിട്ട് പോകണല്ലേ ഇതള് മണിയെ? ഇതള് മണി മുത്തശ്ശീനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവാണ് ഡോക്ടർ മാമിനെ കാണാൻ.
മുറുക്കനും പിടിച്ചൊന്നുമില്ല. എത്ര കുട്ടിക്ക് ഉറക്കം വരുന്നുണ്ടോ?
ഇതള് മണി ഇന്ന് ഫുള്ള് ഇങ്ങനെ നൈസ് മൈൻഡാണ്, എപ്പോഴാണ് വാശി പിടിക്കാന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ അവിടെ ഹോസ്പിറ്റലിലൊക്കെ പോയതിന് ശേഷം ഒരാൾ ഭയങ്കര പേഴ്സില്ല. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ വന്നിരിക്കുകയാണേ. ഇതല്ലേ എന്ത് പാപ്പയെ വേണ്ട അത്ര കുട്ടിക്ക്?
ഇതല്ലേ ഇതെല്ലാം എന്താ വേണ്ടത്?
ചോറാൻ കഴിക്കോ?
ആ കഴിക്കുന്നത് കുട്ടി.
ആ
അമ്മ ഉണ്ട്, അഞ്ചുണ്ട്, എല്ലാവരും ഉണ്ട്.
ഒരു കുഞ്ഞു ബിരിയാണി ശരിക്ക് എന്റെ കുട്ടിക്ക് പ്ലേറ്റ് വേണോ?
ഞാനല്ലേ പറയണേ, ഞാൻ ലിപ്പ് കൊടുത്തായിരുന്നു. എന്തൊക്കെയാ വേണ്ടെന്ന് ഓൾക്കെന്നെ അറിയില്ല. ഇതല്ലേ ഏതാ വേണ്ടേ? ബിരിയാണി വന്നു,
പാത്രമൊക്കെ തട്ടി വിട്ടോ? എന്റെ മാറ്റി വെച്ച പാത്രം
ഏയ് അത് തട്ടില്ല. നമ്മുടെ പൊന്നു ഒന്നും തന്നില്ലാരും
എടുത്തോളും. ഇന്ത്യക്ക് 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 ഇട്ട് തന്നെ
പോയില്ല.
ഫുള്ള് ഉണ്ടാക്കണം. കൈ കൊണ്ട് കുറച്ചെടുക്കും. ഇനി ബാക്കി കുറച്ച് ഞാൻ പറയും പെട്ടെന്ന് കേട്ടോ. പീസ് ഇട്ടോ. ഒരു പരിചയ ഫുഡ് കഴിക്കൽ കഴിഞ്ഞപ്പോൾ ആള് നിലത്തെത്തിയിട്ടുണ്ട്. സുഖമായിട്ട് കിടക്കണം അവിടെ. ആൾക്കൊന്നും കിട്ടാത്തോണ്ട് തുണിയൊക്കെ വായിലെടുത്തിട്ടുണ്ട്.
എങ്ങോട്ട് പോയി? അവിടെ ചോദിച്ചാ.
അങ്ങോട്ട് പോയി ഒന്ന്.
റോക്കി കട്ടിലിൽ കിടക്കാണ്. റോക്കിക്ക് സ്പെഷ്യൽ കട്ടിലാണ്. അതേപോലെ സീറ്റും ഉണ്ട് അപ്പുറത്ത്. അവിടെ ഇരിക്കും, ഇവിടെ കിടക്കും. ഏതാ ആള്? എന്താ നിനക്ക് നിലത്തിറങ്ങി കിടന്നാ?
റോക്കി
ഓ, എന്നെ ഒന്നും ഇഷ്ടല്ല.
നന്ദിയില്ലേ?
അവന് ഓർമ്മയില്ല തന്നെ, അതാണേ.
എന്താ എന്റെ മൃഗങ്ങളൊക്കെ ചെറുതാകുമ്പോ ഓർമ്മ ഉണ്ടാവില്ല.
ഒരു ഷെയ്ക്കൻ്റെ എന്നാ Rocky? Shake hand, shake hand, shake hand, shake hand. No, അനക്ക് തിന്നാളല്ല, ഇത് കണ്ടിട്ടാണ് അവനെ. Shake hand Rocky, shake hand.
നമ്മുടെ കുട്ടീനെ മെയിൻ ചെയ്യണില്ലേ?
Good boy. അത്ര കുട്ടിയോട് നോക്ക്, അത്ര കുട്ടിക്ക് റോക്കിനെ കാണുന്നില്ല.
ഓള് ഡ്രസ്സ് എങ്ങനെയാലും തിങ്ങാൻ കിട്ടുമോ നോക്കുക.
എൻ്റെ അതേ എൻ്റെ എൻ്റെ കുട്ടി തന്നെ അഞ്ചു.
ഞാൻ ഡ്രസ്സൊക്കെ മാറും.
ഇതളേ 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 ഇതളേ. എന്തെങ്ങനെ തുറച്ചു നോക്കണമെന്നില്ല, എല്ലാവരും നോക്കണത് ഞാൻ കാണിച്ചു തരാം. കണ്ടാ ഹെൽമെറ്റ് ഇട്ട് നോക്കുമ്പോ ഇതളേ അത്ര കുട്ടി എവിടെ? ഇനി ഹെൽമെറ്റ് പൊക്കി വെക്കാം നമുക്ക് മെല്ലെ. ഇതളേ ഇതളേ അത്ര കുട്ടി എവിടെയാണ്? സുന്ദരി പെണ്ണ് എവിടെയാണ്? ഇനി താഴ്ത്താം. അയ്യോ, എക്സ്പ്രഷൻ കാണില്ല എനിക്ക്. ഇതളേ അത്ര കുട്ടി എവിടെയാണ്? ഇതളേ അത്ര കുട്ടി എവിടെയാണ്? സുന്ദരി പെണ്ണ് എവിടെയാണ്? ഇനി ഫുള്ള് ഹെൽമെറ്റ് അഴിച്ചു നോക്കാം നമുക്ക്. ഇതളേ അത്ര കുട്ടി എവിടെടി? ഇത്ര സഹിക്കണമെന്നില്ല കേട്ടോ.